അധ്യാപകർക്ക് ദിവസക്കൂലി. ഇതെന്ത് നീതി സർക്കാരെ?
ഇതെന്ത് നീതി സർക്കാരേ? ഇതെന്തു നീതി സർക്കാരേ?
പറയൂ പറയൂ സർക്കാരേ,
പറയൂ പറയൂ സർക്കാരേ.
K P S M A
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Zindabad. K P S M A Zindabad.
പാവങ്ങളുടെ പഠനം മുടക്കാൻ സ്കൂളുകളുടെ പ്രതിസന്ധി പരിഹരിക്കൂ സർക്കാരെ. നിയമാനുസൃതം നിയമിതരായ അധ്യാ
ഉത്തരവാദിത്തമുണ്ടാവും. ഇതൊരു തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. അല്ലാതെ രണ്ട് കോളേജുകൾ അല്ലെങ്കിൽ
ബഹുമാനപ്പെട്ട അധ്യക്ഷനെ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ
എന്നാൽ സമൂഹത്തിന് വേണ്ടി സ്വന്തം സ്ഥലവും കീശയിലുള്ള പണവും ഉപയോഗിച്ചുകൊണ്ട് എയ്ഡഡ് സംവിധാനത്തിന്
സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്.
കിടന്ന് പൊളിച്ചു മാറ്റാനുള്ള നൂലാമാലകൾ പൊളിച്ചവൻ പൊളിച്ചു കുടുങ്ങിയ മാതിരിയാണ്. ഒരുപാട് വ്യവസ്ഥയിൽ പോയാൽ ബി തന്നെ അപ്പീൽ പോകാൻ പറ്റുമോ? ആ എ തന്നെ ആള് എന്താണോ ആവശ്യപ്പെട്ടത് ഇതൊക്കെ സ്കൂൾ ക്ലീൻ ചെയ്യാനുള്ള സംവിധാനമില്ല. എന്താ സ്കൂൾ ക്ലീൻ ചെയ്യാൻ പറയും? കക്കൂസും ക്ലാസ് റൂമൊക്കെ ടോയ്ലറ്റൊക്കെ. അപ്പൊ ആയതിനാൽ അടിയന്തരമായി ഇന്നത്തെ എന്ന ഒരു വസ്തുത നമ്മൾ കാണാതെ പോകരുത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഡി ഡി കീഴിലുള്ള പൊതുവിദ്യാഭ്യാസം നമുക്ക് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ അദ്ദേഹം
ഉദ്യോഗതലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് നമ്മൾ വിസ്മരിക്കുകയില്ല.
പലതരത്തിലുള്ള
ഒരാളെ പഴയ കെട്ടിടം പൊളിച്ച് സ്കൂളൊക്കെ നന്നാക്കാം എന്ന് കരുതിയാൽ നടക്കുമോ?
നിയമങ്ങൾ അംഗീകരിക്കാതെ കിടക്കുകയാണ്. അത് ആയിരത്തി അഞ്ഞൂറെണ്ണം വരെ ഒരു പക്ഷേ താൽക്കാലികമായുള്ള നിയമങ്ങളാകാം. അതിനപ്പുറത്ത് രണ്ടായിരത്തോളം നിയമപരമായി എല്ലാ സംഗതികളും ശരിയാ.
ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും മാനേജർമാരുടെ അവകാശ പോരാട്ടത്തിൽ ഞാനും കണ്ണിയാണെന്ന് അവർക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റ് കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്.
കുറെ കാലങ്ങളായി മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക്
എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന സംവിധാനം ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ കേരളത്തിന് എന്തെങ്കിലും ഒരു സ്ഥാനം
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സേവനമനുഷ്ഠിച്ചവരാണ്.
ഏതായാലും ഇങ്ങനെ ഒരു ധർണ സമരത്തിന് ആ എം എൽ എ വന്നു, ഞാൻ രക്ഷപ്പെട്ടു.
എയ്ഡഡ് മേഖലയെ തകർക്കുന്ന രീതിയിലാണ് എന്നുള്ളത് ഏവർക്കും അറിയാം.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം രണ്ട് തലങ്ങളിലാണ് സുപ്രധാനമായും പ്രധാന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് തലത്തിലും എയ്ഡഡ് തലങ്ങളിലും. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം കേരളത്തിലെ എയ്ഡഡ് മേഖലകളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളീയ വിദ്യാഭ്യാസ സമൂഹത്തിന്റെ കേരളീയ സമൂഹത്തിന്റെ തന്നെ വളർച്ചയ്ക്ക്, വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വലിയ പങ്കും വലിയ സാന്നിധ്യവും ഉണ്ടാക്കിയതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ കക്ഷിഭേദമൊന്നുമില്ല. ഒരു കക്ഷിഭേദവുമില്ലാതെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ വിദ്യാഭ്യാസ മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിലും ഈ വിദ്യാഭ്യാസ മേഖലയിൽ പരിപോഷിപ്പിക്കുന്നതിലും ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാമെങ്കിലും അതിൽ വലിയ ഒരു പങ്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളം വിഭിന്നമാണ്, കേരളത്തിന്റെ ഒരു മോഡൽ എന്നൊക്കെ പറയാൻ നമുക്ക് അവകാശം ലഭിച്ച ഒരു സന്ദർഭത്തിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പ്രവർത്തിച്ച ഒരു വിഭാഗമാണ് എയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് ഹേതുവാക്കിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ തലങ്ങളിലാണ് നിന്നുകൊണ്ടാണ് ഈ കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമായത് എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാറി മാറി വന്ന ഗവൺമെന്റുകൾ വളരെ പ്രയാസങ്ങളൊന്നുമില്ലാതെ തന്നെ ആ മാനേജ്മെന്റുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കൂടി പരിഗണിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കാവശ്യമായ സൗകര്യങ്ങൾ പരിമിതമായി നിന്നുകൊണ്ട് തന്നെ ചെയ്തു കൊടുത്തുകൊണ്ടും അവരെയൊക്കെ കൂടെ കൂട്ടുകയും ഒപ്പം നിർത്തുകയും ചെയ്തുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായി.
നിയമനം ലഭിച്ചുകൊണ്ട് താൽക്കാലികമായി നിയമനം ലഭിച്ച ആളുകൾക്ക് ശമ്പളം നൽകാതെ ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകർ ഇവിടെ ജോലി ചെയ്യുകയാണ്. അവിടെ ജോലി നിലനിർത്തുക എന്നൊരു കടമ അവർ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ, അവർ ആ നിലപാട് അവർ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ അവർ ഈ സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ഭാഗമായി കൂടി അവർക്ക് ശമ്പളം കിട്ടാതെ നാലും അഞ്ചും വർഷങ്ങളായി ഈ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആളുകളുടെ വേദന കാണാതെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിന്റെ നിലപാട് ശരിയല്ലെന്ന് പറയാനുള്ള ആർജവം കാണിച്ച പ്രിയപ്പെട്ട മാനേജ്മെന്റ് അസോസിയേഷനെയും അതിന്റെ ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. ഇവിടെ നിയമനം നൽകാത്തതിന്റെ പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ അതുപോലെ തന്നെ ആവശ്യമായ പിന്നെ എന്താണ് നിയമ നടപടികൾ കെ ഇ ആറിലൊക്കെ മാറ്റങ്ങൾ വരുത്തി അധികാരങ്ങൾ വെട്ടിക്കുറക്കുന്നു. അധികാരങ്ങൾ വെട്ടിക്കുറക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒരു ശീലമായിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണത്തിൽ വന്ന ഒരു ഗവൺമെന്റാണിത്. അധികാര വികേന്ദ്രീകരണം കേരളത്തിൽ ഇന്ത്യയിൽ മുഴുവൻ നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തി രാജ് സംവിധാനം കൊണ്ടുവന്നപ്പോ അതിനുവേണ്ടി ഏറ്റവും പ്രവർത്തിക്കുന്നവർ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് അധികാര വികേന്ദ്രീകരണത്തിൽ പ്രവർത്തിച്ചവരാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ആളുകൾ. ഇന്ന് പഞ്ചായത്തിന്റെ സ്ഥിതി എന്താ? ഇപ്പൊ ഇപ്പൊ കൊണ്ടുവന്ന നോട്ടീസ് മദ്യനിരോധന
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് മുഖ്യ പങ്ക് വഹിക്കുന്ന എയ്ഡഡ് വിദ്യാലയങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു സമരം സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ്, ഒരു മാസം മുമ്പ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ തുടക്കം കുറിച്ചു. വിവിധ ജില്ലകളിൽ കലോത്സവമായതിനാലും മറ്റും ഇന്ന് മുതൽ പല തീയതികളിലായിട്ട് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ സാധാരണ സമര പോരാട്ടങ്ങൾ ഉണ്ടാകാറുള്ളത് അവകാശങ്ങൾ നേടിയെടുക്കാനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവകാശങ്ങളൊന്നും നേടിയെടുക്കാനൊന്നുമില്ല. നിലവിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മുടെ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അതനുസരിച്ച് ഓരോ വകുപ്പിനുമുള്ള നിയമങ്ങളും അതനുസരിച്ചുള്ള ചട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളും നിയമങ്ങളും നിലവിൽ വന്നു, അത് നടപ്പിൽ വരുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നു, അത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ സാഹചര്യത്തിൽ നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്നുള്ള അടിക്കടിയുള്ള സർക്കുലറുകളാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധികൾക്ക് പ്രധാനമായിട്ടുള്ള ഒരു കാരണം.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.